Keam രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷിച്ച വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കീമിൻ്റെ പ്രൊഫൈലൊന്ന് തുറന്നു നോക്കുക. എന്തെങ്കിലും മെമോ നിങ്ങളുടെ അഡ്മിഷനെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും മെമോസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലിയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംവരണങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല എൻ ആർ ഐ പ്രവേശനത്തിന് നിങ്ങൾക്കൊരു ഒരു അതുവഴി ഒരു പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നൽകിയിരിക്കുന്ന മെമോസ് അർഹതപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലും സംവരണം തെളിയിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അതിനകത്തുള്ള മെമ്മോസ് ക്ലിയർ ചെയ്യുക. അത് ക്ലിയർ ചെയ്യാത്ത പക്ഷം അതിൽ പറഞ്ഞിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ കൺസിക്വൻസ് ആയിട്ടുള്ള ഈ തരത്തിലുള്ള സ്കോളർഷിപ്പ് ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ അർഹതപ്പെട്ട ഇ ഡബ്ല്യു എസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടില്ല എങ്കിൽ അത് നമുക്ക് ആ ക്ലെയിം നഷ്ടപ്പെടും. ഇപ്പോൾ ചില വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ചില ഓപ്ഷൻസ് കാണാം, പക്ഷേ അത് നിങ്ങൾക്ക് റിലവൻ്റ് അല്ല, നിങ്ങൾക്കത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവഗണിക്കാം. പക്ഷേ കീമിൻ്റെ പ്രൊഫൈലിനകത്ത് തുറന്നു നോക്കുക, അത് ക്ലിയർ ചെയ്യുക. പ്രത്യേകിച്ച് എൻ ആർ ഐ അപേക്ഷ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അതിനകത്തുള്ള മെമോസ് പരിഹരിക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ആ പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ ആർ ഐ അഡ്മിഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ ഗൈഡൻസും college guru നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, അതിനുള്ള സൊല്യൂഷൻ നൽകുന്നതാണ്. So wish you all the best. See you.